പുരുഷന്മാർ ഭൂരിപക്ഷമുണ്ടായിരുന്ന വാഹന വ്യവസായ വിപണിയിൽ പതിറ്റാണ്ടുകൾക്ക് മുൻപ് തന്നെ തന്റെ കയ്യൊപ്പ് പതിപ്പിച്ച ഒരു വനിതയുണ്ട്, രാമകൃപ അനന്തൻ. സ്പോർട്സ് യൂട്ടിലിറ്റി വാഹനങ്ങളിൽ കരുത്തും കിടിലൻ ലുക്കും കൊണ്ട് വേറിട്ട് നിൽക്കുന്ന മഹീന്ദ്രയുടെ ഥാറിന്റെ രണ്ടാം വരവ് ജനകീയമാക്കിയതിൽ രാമകൃപ അനന്തന്റെ ഡിസൈൻ കോൺസെപ്റ്റിനുള്ള പങ്ക് ചെറുതല്ല. ഥാർ മാത്രമല്ല, mahindra XUV 700, Scorpio, Bolero, Xylo എന്നീ വാഹനങ്ങളും കൃപ അനന്തന്റെ കയ്യൊപ്പ് പതിഞ്ഞവയാണ്. ചെറുപ്പം മുതലേ വാഹനങ്ങളോട്, പ്രത്യേകിച്ച് കാറുകളോട് അടങ്ങാത്ത കമ്പമായിരുന്നു കൃപയ്ക്ക്. പഠനത്തോടെ ആ ഇഷ്ടം കാർ ഡിസൈനുകളോടായി. ഓട്ടോ ഷോകൾ കാണുന്നതിൽ പരം ആനന്ദം അവർക്ക് മറ്റൊന്നിലും ഉണ്ടായിരുന്നില്ല. തിരക്കുള്ള നഗരങ്ങളുടെ ഓരത്ത് പോയി നിന്ന് സ്പോർട്സ് കാറുകളുടെയോ ലംബോർഗിനിയുടെയോ ശബ്ദത്തിനായി കാർതോർത്തിരിക്കുന്നത് തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വിനോദമാണെന്ന് ഒരിക്കൽ കൃപ പറഞ്ഞിട്ടുണ്ട്. ബിർള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നിന്ന് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ബിരുദവും IIT ബോംബെയിൽ നിന്ന് മാസ്റ്റർ ഓഫ് ഡിസൈനും പൂർത്തിയാക്കിയ ശേഷം 1997-ലാണ് രാമകൃപ അനന്തൻ ഇന്റീരിയർ ഡിസൈനറായി മഹീന്ദ്ര ലിമിറ്റഡിൽ തന്റെ കരിയർ ആരംഭിക്കുന്നത്. അക്കാലത്താണ് പ്രീമിയം സ്പോർട്സ് യൂട്ടിലിറ്റി വാഹനങ്ങളുടെ നിർമ്മാണത്തിലേക്ക് മഹീന്ദ്ര ചുവടുവയ്ക്കുന്നത്. അതിനു മുന്നോടിയായി വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള 1500 ആളുകളിൽ SUV വാഹനങ്ങളിൽ നിന്ന് ഉപഭോക്താക്കൾ പ്രതീക്ഷിക്കുന്നത് എന്താണെന്നറിയാൻ മഹീന്ദ്ര കമ്പനി ഒരു സർവേ നടത്തി. യാത്രകളെ ഏറെ സ്നേഹിക്കുന്ന വ്യക്തി എന്ന നിലയിൽ കൃപയ്ക്കും ധാരാളം ഐഡിയകളുണ്ടായിരുന്നു. ബൊലേറോ, സ്കോർപിയോ, സൈലോ എന്നിവയുടെ ഇന്റീരിയർ ഡിസൈൻ ചെയ്യുന്നതിനുള്ള ഉത്തരവാദിത്തം അങ്ങനെ കൃപ അനന്തൻ ഏറ്റെടുത്തു. പിന്നീട് SUV നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന 20 അംഗ ടീമിനെ നയിക്കാൻ മഹീന്ദ്ര തിരഞ്ഞെടുത്തത് കൃപ അനന്തനെയായിരുന്നു. ലോകത്ത് തന്നെ അന്ന് ആദ്യമായിട്ടായിരുന്നു ഒരു കാർ ഡിസൈൻ ടീമിന്റെ തലപ്പത്ത് ഒരു വനിത നിയമിതയാവുന്നത്. അവരുടെ ഡിസൈൻ മേൽനോട്ടത്തിൽ പിറന്ന ആദ്യ വാഹനമായിരുന്നു മഹീന്ദ്ര XUV 500. ചീറ്റയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടായിരുന്നു 2007-ൽ ആ ഡിസൈൻ പിറന്നത്. പിന്നീടുള്ള 4 വർഷക്കാലം കൃപയ്ക്കും ടീമിനും നിർണായകമായിരുന്നു. XUV 500-നായി അവർ ഡിസൈനുകൾ ഉണ്ടാക്കിക്കൊണ്ടേയിരുന്നു. ഒടുവിൽ 2011-ൽ XUV 500 പുറത്തിറങ്ങി. കാർ ഹിറ്റായതോടെ ബുക്കിങ്ങുകൾ കുതിച്ചു പാഞ്ഞു. മഹീന്ദ്രയ്ക്ക് വാഹന വിപണിയിൽ വൻ കുതിപ്പുണ്ടാക്കാൻ XUV 500 നൽകിയ മൈലേജ് ചെറുതല്ലായിരുന്നു. Thar, Scorpio, XUV 700 എന്നീ 3 വാഹനങ്ങളാണ് രാമകൃപ അനന്തന്റെ ഡിസൈനിങ് മികവിന്റെ പേര് കേട്ടത്. XUV 500 super hit ആയതോടെ TUV 300, KUV 100, XUV 500-ന്റെ face lift രൂപകൽപ്പനയും കൃപയും ടീമും ചെയ്തു. മഹീന്ദ്ര മാരസോയ്ക്ക് പിന്നിലും അതേ ടീമിന്റെ ഡിസൈൻ കരുത്തായിരുന്നു. പതിയെ പതിയെ ഡിസൈൻ മേഖലയിൽ പെൺ സാന്നിധ്യം വന്നു തുടങ്ങി. കൃപ എന്ന ഒറ്റ പേരിന് പകരം 5 വനിതകളാണ് 10 വർഷങ്ങൾക്കപ്പുറം മഹീന്ദ്രയുടെ ഡിസൈൻ ടീമിലെത്തിയത്. XUV 700, Scorpio, Bolero എന്നീ വാഹനങ്ങളുടെ ഡിസൈനിങ്ങിലും കൃപ അനന്തൻ നിർണായകമായി. മഹീന്ദ്ര ഥാറായിരുന്നു കൃപ അനന്തന്റെ കയ്യൊപ്പ് ചാർത്തി മഹീന്ദ്രയിൽ നിന്ന് പുറത്തിറങ്ങിയ മറ്റൊരു വാഹനം. മഹീന്ദ്രയുടെ ഡിസൈൻ മേധാവി എന്ന സ്ഥാനമാണ് പിന്നെ രാമകൃപ അനന്തനെ തേടിയെത്തിയത്. അന്താരാഷ്ട്ര കമ്പനികളായ സയോങ്, മന എന്നിവർക്കൊപ്പം രൂപകൽപ്പന ചെയ്ത മഹീന്ദ്ര XUV 300 compact ഏറെ ശ്രദ്ധ നേടി. പക്ഷേ കൃപയുടെ ഡിസൈനിങ് മേധാവിത്വത്തിന് മങ്ങലേൽപ്പിച്ച വാഹനമായിരുന്നു KUV 100. മറ്റു വാഹനങ്ങൾ ബുക്ക് ചെയ്ത് ലഭിക്കാൻ കാലങ്ങളോളം കാത്തിരിക്കേണ്ടി വന്നപ്പോൾ KUV 100 booking പോലും വിരളമായി. KUV 100 കാലത്തിന് മുൻപേ വന്ന വാഹനമായി പോയത് കൊണ്ടാണ് മാർക്കറ്റിൽ ചലനമുണ്ടാകാതെ പോയതെന്നും SUV എന്ന കോൺസെപ്റ്റിനെ ഏറ്റവും മനോഹരമായി നിർവചിക്കാനാണ് താൻ ഇത്രകാലം ശ്രമിച്ചതെന്നും കൃപ ഒരു അഭിമുഖത്തിൽ പറഞ്ഞു. 2.5 വർഷം മഹീന്ദ്ര ഡിസൈൻ ടീമിനെ രാമകൃപ അനന്തൻ മുന്നിൽ നിന്ന് നയിച്ചു. സ്വന്തമായൊരു ഡിസൈൻ സ്റ്റുഡിയോ എന്ന സ്വപ്നവുമായി 2021-ൽ 2.5 പതിറ്റാണ്ട് കാലത്തെ സേവനം അവസാനിപ്പിച്ച് രാമകൃപ മഹീന്ദ്ര വിട്ടിറങ്ങി. 2021 ഡിസംബറിൽ ക്രുക്സ് സ്റ്റുഡിയോ എന്ന പേരിൽ കൃപ ഡിസൈൻ സ്റ്റുഡിയോ ആരംഭിക്കുകയും ചെയ്തു. മൈക്രോ മൊബിലിറ്റി കൺസെപ്റ്റിലെ TWO2 വാഹനം ക്രുക്സ് സ്റ്റുഡിയോസ് പുറത്തിറക്കി. ഇക്കാലത്ത് തന്നെ ഒല ഇലക്ട്രിക് വാഹനങ്ങളുടെ ഡിസൈനും ക്രുക്സ് ഏറ്റെടുക്കുന്നു. ഒലയുടെ കാർ, ബൈക്ക് എന്നിവ കൂടി നിരത്തിലെത്തുന്നതോടെ വാഹന ഡിസൈൻ രംഗത്ത് എക്കാലവും ഓർമ്മിക്കപ്പെടുന്ന പേരും വാഹന വ്യവസായ രംഗത്ത് സ്ത്രീകൾക്ക് കടന്നു വരാനുള്ള പ്രചോദനവുമായി രാമകൃപ അനന്തൻ മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല.